ഹായ് കൂട്ടുകാരെ, അപ്പം ഞാനിന്നൊരു നെക്ക് എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാന്നാട്ടാ കാണിക്കണത്. അപ്പം വേറെ ഏത് നെക്കല്ല, ഇത് തന്നെ. ഇത് ഇടുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ഇതെങ്ങനെ ചെയ്യണേന്ന് ഇൻസ്റ്റയിൽ എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് കേട്ടാ. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യണേന്നാണ്. അപ്പം നമുക്ക് ഈ ഇതെങ്ങനെയാണ് ചെയ്യണേന്നൊന്നൊരു ചെറിയ വീഡിയോ. അപ്പം ഞാൻ അതിൻ്റെ ഒരു പാറ്റേൺ മാത്രമേ നിങ്ങളെ കാണിക്കാനായിട്ടാ. നമുക്ക് നല്ലത് ചെയ്യുമ്പോൾ നല്ലത് കാണിക്കാം. അപ്പം അതെങ്ങനെയാണ് ചെയ്യണേന്നത് കാണിക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യം നമ്മളിതേ ഇതുപോലെ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മളിതിങ്ങനെ ഒന്ന് ചുറ്റി അങ്ങോട്ട് കൊടുക്കുക. അപ്പം അത് ഞാൻ ടൈറ്റ് ചെയ്ത് ചുറ്റണ്ട കേട്ടാ, കറക്റ്റിന് അങ്ങോട്ടൊന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമ്മൾ ചുറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അത് കേസിലോട്ട് ഇടാം. അപ്പോൾ അതെ, ഞാൻ കേസ് എടുത്തിട്ടുണ്ട്. ബോബിൻ ഞാൻ ഇതിലേക്ക് കടത്തി വിടണേ കണ്ട. അപ്പം ടൈറ്റിന് നമുക്ക് എടുക്കണ്ട കേട്ടാ, ഇച്ചിരി ലൂ ഇച്ചിരി കുറച്ചെടുത്താൽ മതി. അതുകൊണ്ട് നമ്മളിത് വലിച്ച് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ആക്കി എടുക്കാം നമുക്ക്. എന്നിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഇത് ഫ്രീ ആയിട്ടാണ് പോന്നതെന്ന് നോക്കിയിട്ട്, ഫ്രീ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് ലൂസാക്കി കൊടുക്കണം. ഞാൻ ഇതൊന്ന് ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഫ്രീ ആയിട്ട് പോന്നോളൂ. അത് ഇത് ഈ സാധാരണ നൂല് തന്നെയാണ് ഞാൻ മുകളിലോട്ട് നമ്മുടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം ആദ്യം നമ്മൾ വേസ്റ്റ് തുണിയിൽ ഇതൊന്ന് അടിച്ചെടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അത് അടിച്ച് തുമ്പത്ത് കൊണ്ടുവന്നിട്ട് വേണം നമ്മളുടെ ഈ ഒരു നെക്ക് പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് പൈപ്പിങ് വെച്ച് മറക്കാനുള്ളതാണ്. അപ്പം കുറച്ച് ഒരു കാലിഞ്ച് നീക്കിയിട്ട് വേണം നമ്മൾ ആദ്യം അടിച്ചെടുക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നൂല് അടിയിലെ തീർന്നു. അപ്പം നമ്മ തയ്ക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, അടിയിലെ തൂ നൂല് തീർന്നു പോണ്ടെന്ന് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ അടിച്ച് അങ്ങനെ തുടങ്ങണേണേ. അപ്പം നല്ല വശം താഴെയായിട്ടിരിക്കണം നമ്മുടെ നമ്മുടെ ഡിസൈൻ വന്ന വശം താഴെയാണ്. അപ്പം യു അനുസരിച്ചിട്ട് നമ്മളിങ്ങനെ സൂചി ഒന്ന് കുത്തി നിർത്തി കണ്ട ഇങ്ങനെ വരണം. അപ്പം നമുക്ക് തിരിക്കേണ്ട വശങ്ങൾ വരുമ്പോൾ സൂചി ഒന്ന് കുത്തി നിർത്തിയിട്ട് പ്രഷർ പതുക്കെ പൊക്കി കൊടുത്ത് വീണ്ടും നമുക്ക് നമ്മൾ അടിച്ചെടുക്കാം. അപ്പം അടിക്കുമ്പോൾ ചുളുക്കില്ലാണ്ട് അതുപോലെ തന്നെ നൂല് പൊട്ടാതിരുന്ന നല്ലത്. നൂല് പൊട്ടിയാൽ പണിയാണ്, കട്ട പിടിക്കും. അപ്പം നമുക്കിങ്ങനെ ചുറ്റിനും ഇങ്ങനെ അടിച്ചെടുക്കുക കണ്ട. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റണ്ട. അപ്പം നമുക്കത് ഇവിടെ വരുമ്പോൾ ഒന്ന് നിർത്തണം കണ്ട. എന്നിട്ട് പ്രഷർ ഒന്ന് പൊക്കിയിട്ട് പിന്നെ താത്തി ഇതിങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പം നമുക്കത് റൗണ്ടിൽ തന്നെ കിട്ടാനാണ് നമ്മളങ്ങനെ ചെയ്യണേട്ടാ, കുത്തി നിർത്തിയിട്ട് കണ്ട. അപ്പം എപ്പോഴും നമ്മൾ അടിയിലെ നൂല് കുറച്ചേ ഉണ്ടാവുള്ളൂ, നമ്മൾ കൈ കൊണ്ട് ചുറ്റിയതാണ്. അപ്പം അത് ഉണ്ടാന്ന് നോക്കണം കേട്ടോ.
നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത് വിട്ട് കഴിഞ്ഞാൽ പാടാണ്. അപ്പോൾ ഇത് ഇതുപോലൊരു പീസ് ഇതിൻ്റെ അടിയിലോട്ട് വെച്ചിട്ട് നടിച്ചങ്ങോട്ട് നീക്കുക. അപ്പം പിന്നെ നമുക്ക് അവിടെ തുടങ്ങിയാൽ മതിയല്ലോ, അതിനാണ് കേട്ടാ. അപ്പം അതെ കണ്ട, നല്ല ഭംഗിയായിട്ട് കിട്ടിയില്ലേ? അപ്പം ഇതുപോലെ നിങ്ങൾക്ക് എത്ര എണ്ണം വേണം, ഒരു മൂന്നോ നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ ഇടാൻ പറ്റും, അത്ര അടിച്ചെടുക്കുക. അപ്പം ഞാനൊന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചുമപ്പാണ് അടിയിലിട്ട മുകളിലിട്ടേക്കണത്, അതുകൊണ്ടാണ് മഞ്ഞമ്മ ചുമപ്പെടുത്ത് കാണിക്കണത്. സെയിം കളറാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത്, പ്രഷറിൻ്റെ ഒരു വീതി ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു പ്രഷറിൻ്റെ വീതിയിലേക്ക് വീണ്ടും വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വീണ്ടും വെച്ച് കൊടുക്കുക, ഒരേപോലെ അകലത്തിൽ വീണ്ടും വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഒരു മോഡൽ നൈറ്റ് ഇതുപോലെ ഇടണമെന്ന് തോന്നിയാൽ എങ്ങനെയാണെന്ന് ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. അപ്പം ഇതിങ്ങനെയാണത് കണ്ട. അപ്പം നിങ്ങൾക്ക് എത്ര എണ്ണം ഇതുപോലെ അടിച്ചെടുക്കണോ അത്രയും നമുക്കിത് അടിച്ചെടുക്കാം ഓരോ വലിപ്പത്തിൽ. അപ്പം ഞാനിതിപ്പോൾ ഫുള്ളായിട്ട് കാണിക്കണില്ല, ഒന്ന് അറിഞ്ഞിരിക്കാനാണ് നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, അതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും നമ്മുടെ തുണിയുടെ കളർ അനുസരിച്ച്, പാകത്തിനുള്ള കളർ അനുസരിച്ചിട്ട് ത്രെഡ് കൊണ്ടാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ഒക്കെ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇച്ചിരി നീളം കൂടി കൂടിയിട്ടുണ്ടാവും കണ്ട. അപ്പം നമ്മളത് കണ്ടോ ഇങ്ങനെ അടിച്ചെടുത്തു കണ്ട. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു അടി. എന്നിട്ട് നമുക്ക് ആവശ്യം ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഓരോ മുത്ത് വെച്ച് കൊടുത്താലും മതി. അതിലെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു ത്രെഡ് കൊണ്ട് വല്ല എന്തെങ്കിലുമൊക്കെ ഡിസൈൻ വരക്കാം. അപ്പം ഞാൻ എന്തേ കണ്ട, ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല വൈറ്റ് കളറുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഗോൾഡൻ കളറുള്ള മുത്തിടക്കിടക്കൊന്ന് വെച്ച് കൈ കൊണ്ട് തുന്നിയാലും മതി കേട്ടോ. നമ്മൾ ഭംഗിയാക്കി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സൈഡിലൂടെ ഇതൊരു കോൺട്രാസ്റ്റ് കളറിൽ ഒരു പൈപ്പിങ് കൊടുക്കണം. അപ്പം ഞാൻ ദേ ഇതുപോലത്തെ ഒരു പീസ് എടുത്ത് ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുക്കത്തത് എങ്ങനെയാണെന്ന് ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ ഫുള്ളായിട്ട് അറിയാൻ പാടില്ലാഞ്ഞിട്ടാവും നമ്മളോട് ചോദിച്ചത്. അപ്പം അറിയാവുന്ന നമുക്കത് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം അതിങ്ങനെ മുകളിൽ മുകളിൽ വെച്ചിട്ട് കാലിഞ്ച് അകലം, കാലിഞ്ച് എല്ലാ വശവും ഒരേപോലെ അകലത്തിൽ വേണം നമുക്ക് ആ ചുറ്റും ഒന്ന് അടിച്ചെടുക്കാൻ കേട്ടോ. അപ്പം നല്ല വശത്താണ് നമ്മളിത് വെക്കണത്. നേരത്തെ നമ്മ മുകളിൽ വന്നത് ചീത്ത വശമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മളിങ്ങനെ ചരിവ് വരണോടത്ത് കുത്തി നിർത്തി ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കാലിഞ്ച് അകലത്തിൽ. ആ അകലം നമ്മൾ നേരത്തെ മാറ്റിയിട്ടിട്ടാണ് നമ്മൾ ത്രെഡ് അടിച്ചത്. നമ്മളിങ്ങനെ ഇതുപോലെ അടിച്ചെടുക്കുകയാണേ. ചുറ്റും ഒന്ന് അടിച്ചെടുക്കുക. വളവൊക്കെ എത്തുമ്പോൾ സൂചി ഒന്ന് പൊക്കി കുത്തി നിർത്തി, പ്രഷർ പൊക്കിയിട്ടൊന്ന് കുത്തി നിർത്തുക. എന്നിട്ട് നമ്മൾ തുണി കറക്റ്റായിട്ടൊക്കെ വെച്ച് കൊടുക്കുക. കുറച്ച് ക്ഷമ അതാണ് വേണ്ടത് ഇതിൽ കേട്ടോ. അപ്പോൾ ക്യാൻവാസിലാണെങ്കിൽ കുറേ കൂടി ഭംഗിയാണ് കേട്ടോ. ക്യാൻവാസിൽ ഭംഗിയാണ്, കുറേ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ ദേ ബാക്കി വന്നത് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് നമുക്ക് ഈ വളവ് വന്നോടത്തൊക്കെ ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കുക. ക്യാൻവാസിലാണെങ്കിൽ കട്ടിടണ്ട കേട്ടോ, കറക്റ്റായിട്ട് മടങ്ങി കിട്ടും നമുക്ക്. കട്ടിട്ട് കൊടുത്ത് കണ്ട. അപ്പം എല്ലാവിടവും വേണമെന്നില്ല, നമുക്ക് ഈ വളവ് വന്നോടത്തോട്ടൊക്കെ മാത്രം കട്ടിട്ട് കൊടുത്താൽ മതി. അത് നമ്മുടെ സ്റ്റിച്ചിലോട്ട് കയറാതെ വേണം ചെയ്യാനെന്ന് മാത്രം. അതിനുശേഷം നമ്മളിത് ഇതിങ്ങനെ കണ്ട ഇതിൻ്റെ ഉള്ളിലോട്ടാക്കുക. അപ്പോൾ വേസ്റ്റ് കുറേ വരും, അങ്ങനെ പേടിക്കാനില്ല. നമുക്ക് മറ്റ് നമ്മുടെ നൈറ്റി പീസിലോട്ട് ഇത് വെച്ച് കൊടുക്കുമ്പോൾ അത് ഉള്ളിൽ പോയിക്കോളും കണ്ട. അപ്പോൾ നമ്മുടെ വീതി ഏതാണോ ആ വീതി അനുസരിച്ചിട്ട് അത് ഉള്ളിലോട്ടൊന്ന് അങ്ങോട്ട് മടക്കി വയ്ക്കുക. മടക്കിയതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് വന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൂടെ അടിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ഇപ്പോൾ പൈപ്പ് പൈപ്പിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര വീതിയൊക്കെ വേണമെന്ന് നിങ്ങൾക്കറിയാം, ഒരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ, ആ ഉദ്ദേശത്തിൽ അടിക്കുക. അപ്പം ഇങ്ങനെ വലിക്കാതെ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. ചെറിയൊരു കാര്യമാണെങ്കിലും നമുക്ക് വീഡിയോയ്ക്ക് ഒരു ലെങ്ത്ത് കൂടും, പക്ഷെ നമുക്ക് പാചകം പോലെ അല്ലല്ലോ ഇത്. പാചകത്തിന് അതിൻ്റേതായ നല്ല പണിയുണ്ട്. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അതും മനസ്സിലാവില്ല, തയ്യലൊട്ടും മനസ്സിലാവില്ല. അപ്പം നമ്മൾ ആ ത്രെഡ് നമ്മുടെ വീതിക്കനുസരിച്ച് കുറയാണ്ടും കൂടാണ്ടും ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അടിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ എൻഡ് ഉണ്ടല്ലോ, അതിലേക്കൂടെയാണ് വെള്ളമേലോട്ട് കയറുന്നത്. ചുമപ്പിൻ്റെയും വെള്ളയുടെ ഇടയിലോട്ടാണ് സ്റ്റിച്ച് പോകേണ്ടത് കേട്ടോ. വളവൊക്കെ വരുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഒരേപോലെ നമുക്ക് പൈപ്പിങ് കിട്ടിയെന്നൊന്നും വരൂല, അതിലൊന്നും വിഷമിക്കാനില്ല. നമ്മൾ പല പ്രാവശ്യം അടിക്കുമ്പോൾ കിട്ടും. ഇപ്പം എല്ലാം അറിയാവുന്ന ഫുള്ളായിട്ട് അറിയാവുന്ന ആൾക്കാർക്കും ഇടയ്ക്ക് അതുപോലെ തന്നെ പൈപ്പിങ് ചിലപ്പോൾ വലിപ്പം കുറയും വലിപ്പം കൂടും, ഇതൊക്കെ സാധാ സർവ്വസാധാരണമാണ്. പിന്നെ നമ്മളെത്ര ഭംഗിയായിട്ട് ചെയ്യുന്നുവോ അത് അതിൻ്റെ ഒരു ഭംഗി കിട്ടും എന്നതാണ്. അപ്പോൾ ഭംഗിയിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ആദ്യം പോലെ നമ്മൾ ഭംഗിക്ക് തന്നെ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമൊക്കെ നമുക്കൊന്ന് തയ്ച്ച് പഠിക്കാം. അത് കഴിഞ്ഞിട്ട് ആവാന്ന് കരുതിയാൽ ആകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ മിഷീൻ ചവിട്ടാൻ പഠിക്കണത് കാലുകൊണ്ടായിരിക്കും. കുറേ കാലം നമ്മൾ മിഷീൻ തയ്ക്കണതും കാലുകൊണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ മോട്ടോർ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പണിയല്ലേ എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പം നമ്മുടെ ഈ തയ്യൽ തുമ്പ് എതിർവശത്തോട്ടാക്കിയിട്ട് വേണോട്ടോ ഇത് മടക്കാൻ. അപ്പോഴീ മടക്ക് താഴേക്ക് കറക്റ്റ് ആവുള്ളൂ.
പൈപ്പിങ് വെച്ച് കൊടുക്കൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ തുണി കൊണ്ട് ഇതുപോലെ പൈപ്പിങ് വെക്കാൻ വലിയ ബുദ്ധിമുട്ടല്ല. പൈപ്പിംഗ് ത്രെഡിൽ പൈപ്പിങ് വെക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തിട്ടും എനിക്ക് ചില നേരത്ത് ചില സ്ഥലത്ത് വലിപ്പം കൂടുതലും കുറവായിട്ടൊക്കെ തോന്നിയിട്ട് ഞാൻ പിന്നെ അത് കറക്റ്റ് ചെയ്ത് അടിച്ചു വന്നു അടി അടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ക്ഷമയാണ് ഇതിൻ്റെ ഒരു കാര്യം. തയ്യൽ ക്ഷമയോടുകൂടി ചെയ്യണമെന്ന് കേട്ടോ പറഞ്ഞു പറഞ്ഞത്. അപ്പം ദേ ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ടേ. പിന്നെ അടിയിൽ കുറേ തുണി ബാക്കിയുണ്ടെന്നിരുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അതവിടെ കിടന്നോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൈറ്റിയിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ത്രെഡ് കറക്റ്റായിട്ട് തന്നെ ഒന്ന് അടിച്ചു കൊടുത്താലും മതി. അതല്ലെങ്കിൽ അങ്ങനെ നൈറ്റിയിലോട്ട് വെച്ചിട്ട് കടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് അപ്പോൾ ഒറ്റ സ്റ്റിച്ചേ വരുള്ളൂ, അല്ലെങ്കിൽ രണ്ട് സ്റ്റിച്ച് വരുമല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിൻ്റെ ഒരു പരിപാടി. കണ്ട ഭംഗിയായില്ലേ? ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതുമേക്ക് ഒരു എന്തെങ്കിലും കളറിലെ ഒരു മുത്ത് പിടിപ്പിച്ചു കൊടുക്കാവുന്ന എന്നാണ് കണ്ട. അപ്പം ഈ സ്റ്റിച്ച് ഇടുമ്പോൾ നമ്മൾ ഈ ത്രെഡ് വന്നേക്കണ സ്റ്റിച്ച് ഇടുമ്പോൾ നമ്മൾ താഴേക്ക് നല്ല വശത്താണ് താഴെ വെക്കണത്, മോള് വരുന്നത് ചെറിയ നൂലിൻ്റെയാണ്. അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത്രയും നമുക്ക് കൂടുതൽ വന്ന് വന്നിട്ടുണ്ട്, അത് കട്ട് ചെയ്ത് കളയണ്ട. അത് നമ്മൾ നൈറ്റിയിൽ വെക്കുമ്പോൾ അത് ഉള്ളിലോട്ട് പൊക്കോളും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു സംഭവം. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് മുത്ത് പിടിപ്പിച്ചാലോ? ഓക്കെ അല്ലേ? വെച്ച് കൊടുക്കും, ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒന്ന് ഒരു തുണിയുടെ പുറത്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയൊക്കെ വെക്കണമെന്ന് അവിടെയൊക്കെ ഇച്ചിരി പശ വെച്ച് കൊടുക്കുക. ഒന്നിടവിട്ട അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കൊടുത്താൽ മതി. എല്ലായിടത്തും വേണമെന്നില്ല, എവിടത്തോളമൊക്കെ വേണ്ടി വരും. അപ്പം ഞാൻ എനിക്കിത് ഉപയോഗമില്ലാത്ത കാരണം അധികം ഞാൻ വെക്കണില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, അതുപോലെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. പശ എടുത്തു കഴിഞ്ഞാൽ ഉടനെ നമുക്കിത് മൂടി അടക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ഇതാവും ഇത്. എന്നിട്ട് ആ പശ ഇതുപോലെ ഇതിലേക്ക് വെച്ചൊന്ന് അമർത്തിയാൽ മാത്രം മതി, അവിടെ ഇരുന്നോളും കറക്റ്റായിട്ട്. അപ്പം നിങ്ങളുടെ കണ്ട ഞാൻ വെച്ചപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റണണ്ട. അടുപ്പിച്ച് വേണമെങ്കിൽ അടുപ്പിച്ച് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അകലേക്ക് വേണമെങ്കിൽ അകലേക്ക്. അപ്പം ഞാൻ എല്ലായിടവും ഒന്നും വെക്കണില്ല, ഇത്രയൊരു ഭാഗത്തോട്ട് വെക്കണുള്ളൂ. വെറുതെ നമുക്ക് ഉപയോഗമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഒരാൾക്ക് ആവശ്യമെന്ന് പറഞ്ഞപ്പോൾ ഞാനതൊന്ന് കാണിച്ചേക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മളത് ചെയ്യണ ആളായതുകൊണ്ട് ചെയ്യാം എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ചോദിക്കുമ്പോൾ നേരിട്ട് പറഞ്ഞു കൊടുക്കണം നല്ലതല്ലേ, എൻ്റെ ഒരു വീഡിയോ ഒരാൾ കൂടുതൽ കണ്ടാൽ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ട, എവിടെയൊക്കെ വേണമെന്ന് നിങ്ങൾ നിശ്ചയിക്കുക, എന്നിട്ട് അവിടെയൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പശിയിട്ട സ്ഥലങ്ങളിലൊക്കെ വെച്ച് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഒട്ടിയിരുന്നോളും, പേടിക്കേണ്ട, പറഞ്ഞൊന്നും പോരുമൊന്നുമില്ല കേട്ടോ. അപ്പം തന്നെ ഒട്ടിയിട്ടുണ്ട് കണ്ട. അപ്പം അങ്ങനെ ചുറ്റിനും നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഒരു റെഡി പ്ലെയിൻ തുണിയും ഇത് ചെയ്യാനുണ്ട്, അപ്പം നമുക്കത് കറക്റ്റായിട്ട് കാണാം. അപ്പം എങ്ങനെയുണ്ട്, കൊള്ളില്ലേ? കൊള്ളാമല്ലോ, കൊള്ളില്ലല്ലോ, എന്തൊക്കെ അഭിപ്രായം ഉണ്ടല്ലോ, എന്താണെങ്കിലും പറയുക. അപ്പോൾ ഓക്കെ. അപ്പോൾ നമുക്കൊരു നെക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാന്നുള്ളത് നിസ്സാര കാര്യമാണ്. നമ്മൾ കുറേ കുറച്ചധികം ബുദ്ധിമുട്ടണമെന്ന് മാത്രം. അപ്പോൾ ഓക്കെ ആയില്ല.